ettumanoor മുനിസിപ്പാലിറ്റിയിലെ സ്‌കൂളുകളിൽ പേവിഷബാധ പ്രതിരോധ ബോധവൽക്കരണവും പ്രതിജ്ഞയും സംഘടിപ്പിച്ചു. കേരള സംസ്ഥാന ആരോഗ്യവകുപ്പ് ഡയറക്ടറുടെയും പൊതുവിദ്യാഭ്യാസ ഡയറക്ടറുടെയും നിർദ്ദേശപ്രകാരം രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂൺ പതിമൂന്നിന് ettumanoor മുനിസിപ്പാലിറ്റിയിലെ പൊതുവിദ്യാഭ്യാസ വകുപ്പിന് കീഴിലുള്ള എല്ലാ വിദ്യാലയങ്ങളിലും പേവിഷബാധ പ്രതിരോധത്തെ സംബന്ധിച്ച് വിദ്യാർത്ഥികൾക്കും അധ്യാപകർക്കുമിടയിൽ അവബോധം സൃഷ്ടിക്കുന്നതിന് പേവിഷബാധ പ്രതിരോധ ബോധവൽക്കരണവും പ്രതിജ്ഞയും സംഘടിപ്പിച്ചു. ettumanoor കുടുംബാരോഗ്യ കേന്ദ്രത്തിലെ administrative medical officer, health inspector എന്നിവരുടെ മേൽനോട്ടത്തിൽ പൊതുജനാരോഗ്യ വിഭാഗം ജീവനക്കാരായ J H I, J P H N, R B S K nurse, M L S P nurse, M S C nurse എന്നിവരുടെ നേതൃത്വത്തിൽ സ്കൂളുകളിൽ ബോധവൽക്കരണവും പ്രതിജ്ഞയും സ്പെഷ്യൽ അസംബ്ലി മുഖേന സംഘടിപ്പിച്ചു.
പേവിഷബാധയുള്ള നായ, പൂച്ച, മറ്റ് മൃഗങ്ങൾ എന്നിവയുടെ കടിയേറ്റാൽ റാബീസ് രോഗമുണ്ടാകുമെന്നും റാബീസ് രോഗബാധ അതിമാരകമാണെന്നും ഞാൻ മനസ്സിലാക്കുന്നു. എനിക്കോ മറ്റുള്ളവർക്കോ മൃഗങ്ങളുടെ കടിയേറ്റാൽ ഉടനടി സോപ്പും വെള്ളവും ഉപയോഗിച്ച് പതിനഞ്ച് മിനിറ്റ് ടാപ്പ് തുറന്ന്.
പേവിഷബാധയുള്ള നായ, പൂച്ച, മറ്റു മൃഗങ്ങൾ എന്നിവയുടെ കടിയേറ്റാൽ റാബിസ് രോഗം ഉണ്ടാകും. രോഗബാധ ഉണ്ടാകാതെ ഇരിക്കാൻ ശരിയായ രീതിയിൽ ആന്റി റാബിസ് വാക്സിനുകൾ എടുക്കണം. കടിയേറ്റാൽ ഉടനടി സോപ്പും വെള്ളവും ഉപയോഗിച്ച് പതിനഞ്ച് മിനിറ്റ് ടാപ്പ് തുറന്ന വെള്ളത്തിൽ കഴുകുക. ആഹാരാവശിഷ്ടങ്ങൾ വലിച്ചെറിഞ്ഞ് തെരുവു നായകൾക്കും പൂച്ചയ്ക്കും വളരാനുള്ള സാഹചര്യം ഒഴിവാക്കുക എന്നിവയും രോഗം ബാധിച്ചാൽ നൂറ് ശതമാനം മരണകാരണമാകും എന്നും ബോധവൽക്കരണം നൽകി. പുന്നത്തുറ ഗവൺമെന്റ് യു പി സ്കൂളിൽ പേവിഷബാധ പ്രതിരോധ ബോധവൽക്കരണ ക്ലാസ് നടന്നു. സ്കൂളിൽ ചേർന്ന സ്പെഷ്യൽ അസംബ്ലിയിൽ ഏഴാം ക്ലാസ് വിദ്യാർത്ഥിനി ശ്രീലക്ഷ്മി ഇ വി പേവിഷബാധ പ്രതിജ്ഞ ചൊല്ലിക്കൊടുത്തു. P T A vice president Sophy Bineesh അധ്യക്ഷത വഹിച്ച യോഗത്തിൽ പുന്നത്തുറ പ്രാഥമിക ആരോഗ്യ കേന്ദ്രത്തിലെ staff nurse Sabitha anti rabies ബോധവൽക്കരണ ക്ലാസ് എടുത്തു. ആശാവർക്കർ ലത പരിപാടിക്ക് നേതൃത്വം നൽകി. ഹെഡ്മാസ്റ്റർ ബിജോ ജോസഫ് സ്വാഗതവും സ്റ്റാഫ് പ്രതിനിധി സജി പി ഗോപാൽ നന്ദിയും പറഞ്ഞു. I four U news, Ettumanoor.